സമയമായി ആളുകൾ ഇവിടെ പിരിച്ചോണ്ടിരിക്കുന്നു.
സമയത്ത് ആൾക്കാർ ഞാൻ ഇപ്പൊ ഒരാളിനെ കൊണ്ടുവിടാൻ വരുമ്പോ അയാൾ നമുക്ക് വീട്ടിൽ അത്യാവശ്യം ഇത്രയും ബ്ലോക്ക്
ട്രെയിൻ ഇവിടെ വരാൻ സമയമായി. ആളുകൾ ഇവിടെ ട്രെയിൻ പാർക്ക് ചെയ്യുമോ? ഇവിടെ പൈസ കൊടുക്കുമോ?
சார், சின்ன ஒரு ரெக்வஸ்ட் சார். பொது வழியா இல்ல ரயில்வேயோட?
പൊതുവഴി, പൊതുവഴി.
റെയിൽവേ ആണെങ്കിൽ റെയിൽവേ.
ജയ് ഭാരത് മാതാ.
പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം.
കരാറുകാരന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
കരാറുകാരുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. ഇന്നലെ രാത്രി.
റെയിൽവേ സ്റ്റേഷനിൽ അനധികൃതമായി ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചതിനെതിരെ പ്രതിഷേധവുമായി ബിജെപി രംഗത്ത്. നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷന് സമീപത്ത് അനധികൃത ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചു എന്നാരോപിച്ചാണ് ബിജെപി പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വാഹന പാർക്കിങ്ങിന് കരാറെടുത്തവരാണ് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയിൽ അനധികൃതമായി ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. രാവിലെ മുതൽ അനധികൃത പിരിവ് തുടങ്ങിയെന്നും പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. ഇതേ തുടർന്നാണ് ബിജെപി നേതാക്കളായ മഹേഷ്, മഞ്ചത്തല സുരേഷ്, രാജീവ്, ഗിരീഷ് ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തകരെത്തി പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇവിടെ നിന്നും ചെക്ക് പോസ്റ്റ് മാറ്റിയത്.
അല്ല, മാറ്റി.
Vismaya News, Neyyattinkara.
അവരെ പൊളിച്ചു.